ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ സച്ചിയുടെ കാറിൻ്റെ ബ്രേക്ക് കട്ട് ചെയ്ത് വിട്ടതിൽ ഈ വീട്ടിലുള്ള ആർക്കോ പങ്കുണ്ടെന്ന് sachi പറയുകയാണ് കേട്ടോ. അപ്പം സംശയം മുഴുവൻ ശ്രുതിയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിന്റെ കാറിൻ്റെ ബ്രേക്ക് നമ്മുടെ വീട്ടിൽ ആരാടാ കട്ട് ചെയ്ത് വിടുക? അത് പിന്നെ ഇവിടെ ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അതെന്താ ഈ വീട്ടിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ട് പോലും ആർക്കും അവരെ ആരെയും സംശയമില്ല, എല്ലാവരും കൂടെ എന്നെ കോർണർ ചെയ്യുന്നത് എന്തിനാ? ഞാൻ അങ്ങനെയുള്ള ഒരു സ്ത്രീയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, ഓ നീ അങ്ങനെയുള്ള സ്ത്രീയൊന്നുമല്ല, സത്യവതി സാവിത്രി, നോണകളുടെ രാജ്ഞിയാണ് നീ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊന്ന് വർത്തമാനം പറയുന്നത്? എടി നിന്റെ നാടകമൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അപ്പോൾ ഞാനാണ് ബ്രേക്ക് കട്ട് ചെയ്ത് വിട്ടതെന്നാണോ ആൻറ്റി വിശ്വസിക്കുന്നത്? ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് വിട്ടോ ഇല്ലയോ എന്നല്ല പറയുന്നത്, പക്ഷെ നീ പഠിച്ച കള്ളിയാടി, നോണ പറയുന്നവള് എത്ര ദൂരം വേണമെങ്കിലും ചെന്ന് എന്ത് വേണമെങ്കിലും ആര് ആരെ വേണമെങ്കിലും ചെയ്യൂടി, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, കാര്യം ശരിയാണ്, വീടിൻ്റെ അകത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഇടയിൽ ചെറിയ ചെറിയ രസക്കേടുകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെല്ലാവരും ഒരേ കുടുംബമാണ്, നമ്മുടെ വീട്ടിലുള്ള ആരും ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ല. sachi, പുറത്തുനിന്ന് ആരെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുള്ളൂ, അതിനെക്കുറിച്ച് നീ അന്വേഷിക്കുക. അത് ശരിയാച്ചാ, ഞാനൊന്ന് അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ടെന്ന് പറഞ്ഞ് sachi പോവാണ്. അപ്പോഴാണെങ്കിൽ ചന്ദ്ര ശ്രുതിനെ രൂക്ഷമായിട്ട് നോക്കുക. ശ്രുതി റൂമിലോട്ട് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഇപ്പോൾ ശ്രീകാന്തിൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഇപ്പോൾ ടോപ്പ് ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്, അവാർഡും റെസ്റ്റോറൻറ്റിന് കിട്ടുന്നുണ്ട് എന്നൊക്കെ അതിൻ്റെ ഓണറായിട്ടുള്ള, നമുക്ക് പേര് നീതു എന്ന് വിളിച്ചാലോ, തമിഴിൽ വരുമ്പോൾ നീതു എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, മലയാളത്തിൽ വരുമ്പോൾ എന്തായാലും മാറും. അപ്പോൾ ആ ഓണർ വർഷയോട് പറയുകയാണ്, വർഷേ നമ്മുടെ റെസ്റ്റോറൻ്റാണ് ടോപ്പിലെത്തിയിരിക്കുന്നത്, നമുക്ക് മൊമെൻറ്റോസൊക്കെ കിട്ടുന്നുണ്ട്, എന്തായാലും അവാർഡിന് പോകണം. ഞാൻ എന്തായാലും ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷം തികയുന്നതിന് മുമ്പ് നമ്മുടെ റെസ്റ്റോറൻറ്റിനെ ടോപ്പ് ലിസ്റ്റിൽ എത്തിക്കാൻ പറ്റിയല്ലോ, എൻ്റെ അച്ഛന് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അത് ശരിയാ നീതു, നിങ്ങൾ വലിയ അച്ചീവ്മെൻ്റാണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ ഇതിനൊക്കെ കാരണം എൻ്റെ ഭർത്താവ് ശ്രീകാന്താണെന്ന് പറയുകയാണ്. ഇത് കേട്ട നീതുവിൻ്റെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുകയാണ്. സോറി വർഷേ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഡിഷുകളൊക്കെ അത്രയും ടേസ്റ്റ് ഉള്ളതായത് കൊണ്ടിട്ടാണല്ലോ പിന്നെയും പിന്നെയും ആളുകൾ ഇവിടേക്ക് വരുന്നതും നല്ല റേറ്റിംഗ് കൊടുക്കുന്നതും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരുപാട് എഫോർട്ട് എടുത്തിട്ടുണ്ട് വർഷേ, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഇപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്ര നല്ല ഫുഡാണെങ്കിലും മാർക്കറ്റിംഗ് കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ അവിടെ ആരും വരത്തൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷ പറയാണ്, അത് ശരി തന്നെയാണ് നിങ്ങൾ പറയുന്നത്, പക്ഷേ നല്ല ഫുഡല്ലെങ്കിൽ എത്ര നമ്മൾ മാർക്കറ്റ് ചെയ്താലും ആൾക്കാർ നമ്മുടെ ഹോട്ടലിൽ തേടി വരുമോ? വരില്ല. അതും ഒരു കാരണമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നീതുവിന് ഈഗോ അടിക്കുകയാണ്. നീതു പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ സ്ട്രീറ്റിലൊക്കെ എത്ര നല്ല ഫുഡ് വിളമ്പുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്കൊക്കെ ഇതുപോലെ റേറ്റിംഗ് കിട്ടുന്നുണ്ടോ? മാർക്കറ്റിങ്ങിനാണ് പ്രാധാന്യം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ വർഷയ്ക്കും ഈഗോ വരികയാണ്. തൻ്റെ ഭർത്താവിനെ താഴ്ത്തി കെട്ടുന്നത് പോലെ വർഷ വർഷയ്ക്കും തോന്നുകയാണ്. നോക്ക് നീതു, ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നണ്ട. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുകയാണെന്ന് വിചാരിച്ചോ, അതിന് ഒരുപാട് പ്രൊമോഷൻ കൊടുത്തു എന്ന് തന്നെ കരുതിക്കോ. ആദ്യം വന്ന് കുറച്ച് ആളുകൾ ആ സിനിമ കാണും. അതിനുശേഷം ആ സിനിമയിൽ നല്ല കണ്ടന്റുകളൊന്നുമില്ലെങ്കിൽ ആരും കാണാൻ പോകുന്നില്ല. അതിൻ്റെ കഥയെ അനുസരിച്ചിരിക്കും. അതുപോലെ തന്നെയാണ് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യവും. കുറേ പ്രൊമോഷനൊക്കെ കൊടുക്കും, അതിൽ കുറച്ച് പേര് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകും. ഭക്ഷണത്തിന് ടേസ്റ്റും ഇല്ല, ഹെൽത്തിയും അല്ലെങ്കിൽ ആരാണ് പിന്നെയും അത് കഴിക്കാൻ വരിക? ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള ഭക്ഷണമല്ലേ പിന്നെയും പിന്നെ ആൾക്കാർ തേടി വരിക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എൻ്റെ ഭർത്താവ് ശ്രീകാന്തിനല്ലേ? വർഷേ, നിങ്ങൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പ്രൊമോഷൻ നന്നായിട്ടുണ്ടെങ്കിൽ ചില സിനിമകളൊക്കെ ഓടും, ചില സിനിമകളൊക്കെ ഓടും. പക്ഷേ അത് പിന്നെയും പിന്നെയും ആൾക്കാർ കാണാൻ വരണമെങ്കിൽ അതിൽ കഥ ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് റെസ്റ്റോറൻറ്റിൻ്റെ കാര്യവും. സത്യം പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ഇത്രയും പെട്ടെന്ന് പച്ച പിടിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡ് ആദ്യം ഓർഡർ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവനെ പ്രണയിച്ചത് തന്നെ. അപ്പോൾ വർഷേ, നിങ്ങൾ പറഞ്ഞു വരുന്നത് എൻ്റെ എഫോർട്ടിന് ഒരു വാല്യൂ ഇല്ല എന്നാണോ? അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. എഫോർട്ടിനും വാല്യൂ ഒക്കെ ഉണ്ട്. പക്ഷെ അതുപോലെ തന്നെ വാല്യൂ ഉണ്ട് ആ ആ റെസ്റ്റോറൻറ്റിലെ പാചകത്തിനും. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് എൻ്റെ ഭർത്താവ് ശ്രീകാന്തിന് കഴിവൊന്നുമില്ല എന്നല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ശ്രീകാന്ത് നല്ല ഷെഫാണ്. പക്ഷെ ഷെഫ് നന്നായിരുന്നത് കൊണ്ടോ ഫുഡ് നന്നായിരുന്നത് കൊണ്ടോ മാത്രം റെസ്റ്റോറൻറ്റിൽ ആൾ വരില്ല എന്ന് നീതുവും പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവുകയാണ്. അങ്ങനെ വർഷ പറയുകയാണ്, എൻ്റെ ഭർത്താവ് ഈ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഇവിടെ ഇത്രയും നല്ല റേറ്റിംഗ് വരുന്നത്. അദ്ദേഹം അല്ലായിരുന്നെങ്കിൽ ഇവിടെ റേറ്റിംഗ് ഉണ്ടാക്കാനായിട്ട് ആരെ കൊണ്ടും പറ്റില്ലായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് നീതു പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, ഈ റെസ്റ്റോറൻറ്റ് ആരെയും വിശ്വസിച്ചിട്ടൊന്നുമല്ല തുടങ്ങിയിരിക്കുന്നത്. ആര് വേണമെങ്കിലും വരാൻ പോവാം. അല്ലാതെ അതിപ്പോൾ ഒരാളുള്ളത് കൊണ്ട് മാത്രം ഇവിടെ റെസ്റ്റോറൻറ്റിന് റേറ്റിംഗ് ഉണ്ടാവുന്നൊന്നുമല്ല. ഇപ്പോൾ ശ്രീകാന്ത് അല്ല മറ്റൊരു ഷെഫ് വരുവാണെങ്കിൽ അയാളെ വെച്ചിട്ടാണെങ്കിലും റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പ്രൊമോഷനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് റെസ്റ്റോറൻറ്റിന് റേറ്റിംഗ് വരുന്നത്. അപ്പോൾ വർഷം എടുത്ത വഴിക്ക് ചോദിക്കുകയാണ്, ഓഹോ അങ്ങനെയായിരുന്നോ? അതായത് എൻ്റെ ഭർത്താവല്ലെങ്കിലും, അതായത് ഇവിടുത്തെ ഷെഫ് എൻ്റെ ഭർത്താവല്ലെങ്കിലും ഈ റെസ്റ്റോറൻറ്റിന് റേറ്റിംഗ് ഉണ്ടാവും. അവൻ ചെയ്യുന്ന ഹാർഡ് വർക്കിനെങ്കിലും ഒന്നും ഒരു വിലയുമില്ല.
നിങ്ങൾ വേണമെങ്കിലേ ശ്രീകാന്തിന് പകരം മറ്റേതെങ്കിലും ഒരു ഷെഫിനെ കൊണ്ടുവന്ന് നോക്ക്, അപ്പോൾ ഇതുപോലെ റേറ്റിംഗ് വരുന്നുണ്ടോ ഇല്ലേന്നുള്ളത് നമുക്കൊന്ന് കാണാമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നീതു പറയാണ്, എന്തുകൊണ്ട് വരില്ല, ഉറപ്പായിട്ടും വരും. അങ്ങനെ ഇവർക്കിടയിൽ ഒച്ചപ്പാടുണ്ടാവും കേട്ടോ. ഇതും കേട്ടുകൊണ്ട് ശ്രീകാന്ത് വരികയാണ്. നിങ്ങളിവിടെ എന്താ കേൾപ്പിക്കുന്നത്? പുറത്തേക്ക് വരെ കേൾക്കാൻ നിങ്ങളുടെ സൗണ്ട്, എന്താ ഇവിടെ പ്രശ്നം? എന്താ വർഷം നിനക്കുള്ള പ്രശ്നം? അപ്പോഴേക്കും നീതു പറയാണ്, തൻ്റെ ഭാര്യയ്ക്ക് എന്തോ പറ്റി, അതെ എനിക്ക് ഭ്രാന്താണ് എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്. ശ്രീകാന്തേ, നീ ഈ ഡ്രസ്സൊക്കെ ഇവിടെ ഊരി കൊടുത്തിട്ട് വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. നീ ഇനി ഇവിടെ ജോലി ചെയ്യണ്ട, റിസൈൻ റിസൈൻ ചെയ്തോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്നോ? ഇവരുടെ റെസ്റ്റോറൻറ്റ് ടോപ്പ് ലെവലിൽ എത്തിയെന്ന്, ഇവർക്കെന്തോ അവാർഡൊക്കെ കിട്ടാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനുള്ള മെയിൻ റീസൺ നീയാണെന്ന്. അപ്പോൾ ഇവർ പറയാണ്, ഏ അതൊന്നുമല്ലാന്ന്, ഇവരുടെ പ്രൊമോഷൻ മാത്രമാണെന്ന്. അങ്ങനെ പറയുമ്പോൾ നിനക്കൊരു വില തരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം ശ്രീകാന്തേ. എൻ്റെ പൊന്നു വർഷേ, അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് വരാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ പ്രൊമോഷനാണ് ഇവിടുത്തെ റേറ്റിംഗ് കൂട്ടുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, അതിനാണോ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? ഓ ശ്രീകാന്തേ, അപ്പം ഞാൻ പറയുന്നത് എന്താന്നുള്ളത് നിനക്ക് മനസ്സിലാവുന്നില്ലേ? നിനക്ക് കിട്ടേണ്ട അംഗീകാരം അവർ തയ്യാറാ തരാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇത് കാണുന്നുണ്ടോ ശ്രീകാന്തേ, ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്. ഞാൻ ഈ റെസ്റ്റോറൻറ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നടത്തി, എന്തോരം ഇവൻറ്റുകൾ നടത്തി, എന്തോരം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ചെന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു വിലയും ഈ വർഷം കൊടുക്കുന്നില്ല. ഓഹോ, അങ്ങനെയാണോ? നിങ്ങൾ പറഞ്ഞല്ലോ ഇവനെ മാറ്റി മറ്റേതെങ്കിലും ഷെഫ് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ഹോട്ടലിന് വലിയ പെരുമ ഉണ്ടാവുമെന്ന് അങ്ങനെ നിങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് എടുത്ത വഴിക്ക് നുണ പറയാട്ടോ ഈ പെണ്ണ്. അപ്പോൾ വർഷ പറയാണ്, നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ വാക്കുകളെ നിങ്ങൾ മിസ്ലീഡ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ശ്രീകാന്ത് അല്ല, ശ്രീകാന്ത് മാത്രമല്ല ഈ എഫോർട്ട് എടുത്തതും ശ്രീകാന്തിൻ്റെ എഫോർട്ടിൽ മാത്രമല്ല ഈ റെസ്റ്റോറൻറ്റിന് പെരുമ വന്നതും എന്നാണ്. എൻ്റെ എഫോർട്ടും ബാക്കിയുള്ളവരുടെ എഫോർട്ടും ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, നീ ഇത് പറയുന്നതിൽ ശരിയല്ലേ, നീ ഇത് ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, നീ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ വർഷ പറയാണ്, നീതുവിന് ഈ ഒരു ഓണറായിട്ടിരിക്കാനായിട്ടുള്ള ഒരു അർഹതയില്ല. ഓണറാണെങ്കിൽ അവനവൻ്റെ എംപ്ലോയീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് മതിപ്പ് കൊടുക്കണം, അല്ലാതെ എല്ലാ ക്രെഡിറ്റും തനിക്ക് മാത്രം വേണമെന്ന് ചിന്തിക്കുന്നത് ഒരു ഓണർക്ക് നല്ല കാര്യമൊന്നുമല്ല. എന്തായാലും ശ്രീകാന്ത് ഇവിടെ നിൽക്കുന്നെങ്കിൽ നിന്നോ, പക്ഷേ ഇതുപോലത്തെ ഓണറുള്ളടത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോവാന്ന് പറഞ്ഞുകൊണ്ട് വർഷ അപ്പം തന്നെ ഇറങ്ങി പോവാട്ടോ. ആ സമയത്ത് നല്ല പുള്ള ചമഞ്ഞുകൊണ്ട് നീതു പറയുകയാണ്, ശ്രീകാന്തെ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ഒരാൾ കൊണ്ട് മാത്രം ഈ റെസ്റ്റോറൻറ്റിന് നല്ല പേര് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണോ? അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ നീതുവിനെ വിശ്വസിക്കുകയാണ്. ഏയ് ഇല്ല നീതു, അങ്ങനെയൊന്നും അവൾ ചെയ്യുന്നവളല്ല, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, നീതു പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് ശ്രീകാന്തും പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ സുധിയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയാണ്, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ് നിനക്ക് പറയാനായിട്ടുള്ളത്?
അത് പിന്നെ എൻ്റെ കടയിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ്റെ കല്യാണമാണ്, അപ്പോൾ അതിന് എനിക്ക് പോകണം. നീ പോയിക്കോ. എനിക്ക് മാത്രമല്ലമ്മേ, ശ്രുതിനെയും കൂട്ടിയിട്ട് പോകണം. ഓണേഴ്സ് എന്ന നിലയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകണം. ആരാടാ നിൻ്റെ കടയുടെ ഓണർ? അവളോ? അവളാണോ നിൻ്റെ കടയുടെ ഓണർ? അവളൊന്നുമല്ല നിൻ്റെ കടയുടെ ഓണർ. അപ്പം തന്നെ sachi വരികയാണ്. ആ, നീ പോലുമല്ല നിൻ്റെ കടയുടെ ഓണർ. അതേ, അച്ഛൻ്റെ പേരിലുള്ള കടയാണ്, അപ്പം അച്ഛനാണ് ഓണർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി വേഗം തന്നെ നല്ല പിള്ള ചമയാനായിട്ട് ശ്രമിക്കുകയാണ്. കടയുടെ ഓണർ ഇവനാരുമല്ല, കടയുടെ ഓണർ ആൻറ്റിയാണ്. ആൻറ്റി ഇല്ലാതെ ശ്രുതിയില്ല, ശ്രുതിയില്ലാതെ ഞാനില്ല. അതുകൊണ്ട് ആൻറ്റിയും ശ്രുതിയുമാണ് കടയുടെ ഓണർ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഒരു പുകഴ്ചയൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും ശ്രുതി പറഞ്ഞത് കാരണം ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ഓ നീ എന്നെ കുപ്പിയിലാക്കാൻ നോക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം sachi പറയുകയാണ്, നോക്കുകയല്ല, നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ പഴയ പാട്ട് പോലെയല്ലോ, അവനില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ ഇവനില്ല, ചുമ്മാ ചുമ്മാ പറയുന്നു, ഓരോന്നൊക്കെ പറയുന്നു, കുപ്പിയിലാക്കാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ sachi കളിയാക്കിക്കൊണ്ടൊരു പാട്ട് പാടുകയാണ് കേട്ടോ. അപ്പം രേവതി സച്ചിയോട് പറയാണ്, സച്ചിയേട്ടാ അവർ പറയുന്നത് എന്താണെന്നുള്ളത് കേൾക്കട്ടെ, അവരെന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ വന്നു കഴിയുമ്പോൾ സച്ചിയേട്ടൻ ഇതുമാതിരിയൊക്കെ തമാശയ്ക്കല്ലേ എന്ന് പറയാണ്. അപ്പം ശ്രുതി പറയാണ്, അമ്മേ ഭാര്യയും ഭർത്താവുമായിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചോ തോന്നിയാലോ? ആരാടാ നിന്റെ ഭാര്യ? ഈ നിൽക്കുന്ന പെരുങ്കള്ളിയോ? അവള് നിന്റെ ഭാര്യയൊന്നുമല്ല, അത് ഞാനൊരിക്കലും അംഗീകരിക്കത്തുമില്ല. ഇവളെയും കൂട്ടിയിട്ട് പോകണ്ട, നീയല്ലേ അവൻ്റെ ഓണർ, അവനൊന്നും ചോദിക്കാൻ പോകുന്നില്ല. ചോദിച്ചാൽ തന്നെ അവൾ ഈ നാട്ടിലില്ലാന്ന് അങ്ങ് പറഞ്ഞാൽ മതി. എനിക്ക് തൊണ്ട വേദനിക്കുന്നു, ഇവിടെ ഇങ്ങനെ കുറ്റി പോലെ നിൽക്കാണ്ട് പോയി ചൂടുവെള്ളം എടുത്തിട്ട് വന്ന് ശ്രുതിയോട് പറയാണ് ചന്ദ്ര. അതോടുകൂടി sachi പറയാണ്, ആഹാ ഇപ്പം നല്ല പണികളൊക്കെ കിട്ടി തുടങ്ങിയല്ലോ. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര വിഷമാവാട്ടോ. എന്തായാലും രേവതി നീ രക്ഷപ്പെട്ടു, എല്ലാ പണിയും നിന്നെ കൊണ്ടാണല്ലോ അമ്മ ഇത്രയും കാലം എടുപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ രണ്ട് ഷിഫ്റ്റ് ആണല്ലോ, അതുകൊണ്ട് നിനക്ക് പണി മിച്ചായില്ലേ. പിന്നെ ശ്രുതി, എടാ നീ ഇങ്ങനെ പൊട്ടനെ പോലെ നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഞാനായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയും കൂട്ടി ആരെതിർത്താലും പോയേനായിരുന്നു. നിനക്ക് നിന്റെ ഭാര്യയും വിളിച്ചോണ്ട് പോകണ്ടേ, പോകുന്നതല്ലേ നല്ലത്. അല്ലാതെ അമ്മയുടെ സമ്മതത്തിന്റെ ആവശ്യമൊന്നും നിനക്കില്ല. പിന്നെ നീയായിട്ട് അമ്മയുടെ സമ്മതമില്ലാതെ അനങ്ങാത്തവനായതുകൊണ്ട് നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ശ്രുതി പോയതിന് ശേഷം രേവതി വന്നിട്ട് സച്ചിയോട് പറയാണ്, പാവമുണ്ട് കേട്ടോ, ശ്രുതിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമം തോന്നാണ്, നിങ്ങളുടെ അമ്മ കാണിക്കുന്നത് ഒട്ടും നല്ലതല്ല. അപ്പൊ sachi പറയാണ്, അമ്മേനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം, അത് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിയും ബോധം ആ പോങ്ങനില്ലല്ലോ. പിന്നെ അമ്മേനെ മാത്രം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അമ്മ പറയാണ്ട് ഇനി അവൻ അവൻ്റെ ഭാര്യയോട് സംസാരിക്കുക പോലുമില്ല. അപ്പൊ രേവതി പറയാണ്, പാവം ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് ആകെ വിഷമിക്കുന്നുണ്ടാവും. ആരെ പാവം ശ്രുതിയോ? എനിക്ക് പാർലർ എട്ടെത്തി തന്നെയാണ് എൻ്റെ കാറിൻ്റെ ബ്രേക്ക് പോയതിൽ സംശയം. എന്തായാലും എൻ്റെ സംശയം സ്ഥിരീകരിക്കട്ടെ ഞാൻ. അതിനുശേഷം അതിന് ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ട്. നീ കരുതുന്നത് പോലെ അതങ്ങനെ പഞ്ചഭാവമൊന്നുമല്ല, നല്ല ക്രിമിനലാ. അടുത്ത സീനിൽ മീരേനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവനാണെങ്കിൽ ഒരു ലക്ഷം രൂപ ശ്രുതിക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ശ്രുതിക്ക് കടമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എത്രയും വേഗം ഞാൻ തിരിച്ചു തന്നോളാം കേട്ടോ, പിന്നെ കല്യാണത്തിന് മുമ്പായിട്ട് കടം ചോദിച്ചു എന്ന് വിചാരിച്ച് മോശമായിട്ടൊന്നും കണക്കാക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയാണ്, ഏയ് അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, പതിയെ പതിയെ തിരിച്ചു തന്നാൽ മതി, എനിക്കങ്ങനെ ഒരു വിഷയമൊന്നുമില്ല.
പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തിയേക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, നേരത്തെ കാലത്ത് എത്താനോ, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും, ഞങ്ങൾ പരസ്പരം സിസ്റ്റേഴ്സിനെ പോലെയാണ് അന്ന് അവൾ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ഈ പൈസയായിട്ട് നേരെ ചെല്ലുന്നത് ആന്റണിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ആന്റണിയുടെ കയ്യിൽ ഈ പൈസ കൊടുത്തിട്ട് പറയാണ്, നീ എനിക്ക് രണ്ടു ദിവസം മുമ്പ് ഒരു ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചെയിൻ എനിക്ക് താ, സ്വർണം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആന്റണി ചോദിക്കുകയാണ്, അതിനിപ്പോൾ എന്താ, നിനക്ക് തരാലോ, നിനക്ക് എന്നെ സംശയമാണോ, എന്നെ നിനക്ക് വിശ്വസിക്കാം, അല്ല ആരെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാണ്. അപ്പം ആന്റണി പറയാണ്, ഫ്രണ്ട്ഷിപ്പിൻ്റെ മേലെ ഞാൻ ഒരു കളങ്കവും വെക്കില്ല, സ്വർണം തന്നെയാ നീ നോക്കിയെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ തിരിച്ചും മറിച്ചും ആ സ്വർണം നോക്കിയിട്ട് അത് ഒറിജിനൽ ഗോൾഡ് ആണെന്നുള്ളത് വിലയിരുത്താണ്. അങ്ങനെ ശ്രുതി പറയാണ്, എന്തായാലും ഞാൻ ഈ ഗോൾഡ് എടുക്കുകയാണ്, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, ആ സച്ചിക്ക് ആ ബ്രേക്ക് പോയതിൻ്റെ വിഷയത്തിൽ എന്നെ നല്ല സംശയമുണ്ട്. അതെങ്ങനെ നിങ്ങളെ സംശയിക്കുന്നത്? അത് പിന്നെ വീടിൻ വീടിൻ്റെ അകത്തുനിന്ന് ഒരാളുടെ സഹായമില്ലാതെ പുറത്തുനിന്ന് ഒരാൾക്ക് സച്ചിയുടെ കാറ് തുറക്കാൻ പറ്റില്ല. ചാവി തന്നതിൽ സച്ചിക്ക് നല്ല സംശയമുണ്ട്. മിക്കവാറും നീ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിടിക്കപ്പെടുകയാണെങ്കിൽ ദയവേത് അബദ്ധവശാൽ പോലും എൻ്റെ പേര് പുറത്തേക്ക് പറയരുത്. തൻ്റെ പേര് പുറത്തേക്ക് പറയാനോ? എന്തിനാ ശ്രുതി അങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ ഒരിക്കലും തൻ്റെ പേര് പുറത്തേക്ക് പറയില്ല. താൻ എനിക്ക് എന്തോരം സഹായമോ ചെയ്തു തന്നിരിക്കുന്നത്. ആ ശരത്തിൻ്റെ വീഡിയോ വരെ താനല്ലേ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഭക്ഷണം തന്ന കൈക്ക് കടിക്കില്ല ശ്രുതി. എങ്കിൽ ശരി, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് അവിടെ ഒളിച്ചിരുന്ന പി എ പുറത്തേക്ക് വരാണ് കേട്ടോ. എന്നാലും ആന്റണി, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ അവളുടെ അടുത്ത് ഒരു ലക്ഷം രൂപ ചോദിച്ചിട്ട് അവൾ അവളുടെ കയ്യിലില്ലാന്ന് പറഞ്ഞു. ഇപ്പം നിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഒരു ലക്ഷം രൂപ തരുന്നതിന് അവൾക്ക് യാതൊരു മടിയില്ല. അതാടാ ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം, അല്ലാതെ നിന്നെപ്പോലെ ചോദിച്ചാൽ ആരും തരാൻ പോകുന്നില്ല. ഇത് കണ്ടോ, ഇവളെയും കൊണ്ട് ഞാൻ ലക്ഷങ്ങൾ വാരും. ഇവളെനിക്ക് ലക്ഷ ലക്ഷക്കണക്കിന് പൈസ എൻ്റെ കയ്യിലോട്ട് തരും. അല്ലെങ്കിൽ നീ എൻ്റെ പേര് പട്ടിക്കിട്ടോളാൻ പറയാണ്. അടുത്ത സീനിൽ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. അപ്പം ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ട് റെഡിയാവാണ്. അപ്പോൾ വർഷ ചോദിക്കുക, നീ എന്താ ഈ രാവിലെ തന്നെ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കാണ് പോകുന്നതെന്നോ? നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഡെയിലി റെസ്റ്റോറൻറ്റിൽ ഈ സമയത്താണ് പോകുന്നതെന്നുള്ളത് നിനക്കറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ശ്രീകാന്തെ നിനക്ക് റിസൈൻ ചെയ്യാൻ പറ്റിയില്ലേ റെസ്റ്റോറൻറ്റിൽ നിന്ന്? എടാ, നിന്റെ വില അവർ മനസ്സിലാക്കുന്നില്ല. ആ നീതുവാണെങ്കിൽ നിന്നെ വെറുതെ സ്ലേവിനെ പോലെ അടിമയെ പോലെ പണിയെടുപ്പിക്കുകയാണ്. അല്ലാതെ നിനക്ക് വേണ്ടിയിട്ടുള്ള ഓരോ അംഗീകാരവും അവർ തരുന്നില്ല. എനിക്ക് അവരുടെ ഹോട്ടലിൽ ഒരു അംഗീകാരത്തിൻ്റെ ആവശ്യമില്ല. നോക്ക്, ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തത് അവിടുത്തെ കുക്കിംഗ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പഠിച്ചാൽ മാത്രം മതി, അതിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. മാത്രമല്ല, ഒരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്ത് വിജയിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കിട്ടേണ്ടത് ഓണേഴ്സിനാണ്. അത് ശരി, ഓണേഴ്സ് മാത്രം ഉണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് വിജയിക്കോ? ഷെഫും നല്ല എംപ്ലോയീസും മറ്റുള്ളവരെല്ലാവരും ഉള്ളത് കൊണ്ടിട്ടല്ലേ ഹോട്ടൽ വിജയിക്കുന്നത്? അവരുടെ വർത്താനം കേട്ട അവരൊറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഹോട്ടൽ വിജയിപ്പിച്ച മാതിരിയാണ്.
നീ അവിടെ ജോലിക്ക് പോവണ്ട. ജോലിക്ക് പോവാതെ ഇവിടെ വെറുതെ ജോലി ഇല്ലാതിരിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ല, നമുക്കെന്തായാലും സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാം. സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാന്നോ? ഇപ്പം എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറ്റില്ല. ആദ്യം റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം, അതിന് ശേഷം വേണം ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട്. അല്ലാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ല. എനിക്കിപ്പോൾ എന്തായാലും നീ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ജോലി റിസൈൻ ചെയ്യാൻ പറ്റില്ല. ജോലി റിസൈൻ ചെയ്യണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റീസൺ വേണം. എനിക്ക് നീ പറയുന്നതൊന്നും ഒരു റീസണായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാളും നിനക്ക് വലുത് അവരുടെ റെസ്റ്റോറൻ്റ് ആണോ? അങ്ങനെയല്ല വർഷേ, റെസ്റ്റോറൻറ്റും കുക്കിങ്ങും ഇതെല്ലാം എൻ്റെ ജോബാണ്. അത് അതിൽ തീരുമാനം എടുക്കേണ്ടത് ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലാതെ നീയല്ല. നിൻ്റെ ജോലിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ എന്ന് വിചാരിച്ച് എന്നും അവിടെ കിടക്കുമെന്നല്ല ഞാൻ പറയുന്നത്. പതിയെ പതിയെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പഠിച്ച് പതിയെ നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാം. പക്ഷേ അതിന് സമയമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിൻ്റെ വർത്താനം പറഞ്ഞ് കേട്ടുകൊണ്ട് ഇരുന്ന് എനിക്ക് സമയം കളയാനായിട്ട് നേരമില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവാണ് കേട്ടോ. വർഷം എത്ര നിർബന്ധിച്ചിട്ടും ശ്രീകാന്ത് റിസൈൻ ചെയ്യാൻ തയ്യാറാവുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ട്രാഫിക് പോലീസ് അരുണിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ രേവതിയുടെ അനിയത്തി വരികയാണ്. അപ്പോൾ അവിടുത്തെ അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ, അമ്മ എന്താണ് ആകെ ഡള്ളായിട്ടിരിക്കുന്നത്? സാധാരണ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണല്ലോ എന്നോട് വരാനൊക്കെ പറയുന്നത്, ഇന്നെന്ത് പറ്റി? അപ്പോൾ അമ്മ പറയാണ്, അത് പിന്നെ മോളെ, അവിടെ അരുണിന് സസ്പെൻഷൻ കിട്ടി. സസ്പെൻഷൻ കിട്ടിയോ? അയ്യോ, ഇതെന്തിനാ? ആ, ഒരുത്തൻ കാരണം സസ്പെൻഷൻ കിട്ടി. അവനാണെങ്കിൽ എൻ്റെ മോനെ തുരത്തി തുരത്തി പ്രശ്നം ഉണ്ടാക്കുകയാണ്. എന്തായാലും ആ റൂമിലുണ്ട് മോളെ, നീ സംസാരിക്കുന്നു പറയാണ്. അങ്ങനെ നമ്മുടെ ദേവുവാണെങ്കിൽ റൂമിലോട്ട് ചെല്ലുകയാണ്. എന്താ സാർ നിങ്ങളിങ്ങനെ സസ്പെൻഡായിട്ട് വിഷമിച്ചിരിക്കുകയാണോ? നിങ്ങളിങ്ങനെ കാണാനായിട്ട് ഒരു രസമില്ല കേട്ടോ, ചിരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പൊന്ന് ദേവു, ഒരുത്തനുണ്ട് എപ്പോഴും ഞാനായിട്ട് പ്രശ്നമാണെന്നേ. അവനായിട്ട് അവനും ഞാനും തമ്മിൽ എന്തോ മുൻജന്മം മുതലേ പകയുണ്ടെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാട്ടോ. സച്ചിയെക്കുറിച്ചാണ് പറയുന്നത്, പക്ഷെ ദേവുവിന് മനസ്സിലാവുന്നില്ല. അവൻ എൻ്റെ ബൈക്കിൽ വന്ന് വണ്ടി ഇടിപ്പിച്ചെന്നേ. അയ്യോ, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? എനിക്കൊന്നും പറ്റിയില്ല, അവൻ്റെ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, അതാണ് പ്രശ്നമായത്. പിന്നെ ഞാനത് മറച്ചു വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സസ്പെൻഷനും കിട്ടി. ഇപ്പോൾ ദേ വീട്ടിലിരിക്കുകയാണെന്ന് പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ പ്രൊഫഷനിൽ എനിക്കൊരു ബ്ലാക്ക് മാർക്ക് വീഴുന്നത്. അത് അവൻ കാരണമാണ്. ഞാൻ അവന് വെറുതെ വിടാൻ പോകുന്നില്ല. എന്തായാലും നിങ്ങൾക്കിടയിൽ എന്തോ ഈഗോ പ്രോബ്ലം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ദേഷ്യമുണ്ടല്ലോ, അതങ്ങ് കുറച്ചാൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീരൂന്നേ. പിന്നെ ഈ സസ്പെൻഷൻ നമുക്ക് നല്ല രീതിയിലൊന്ന് ആഘോഷിച്ചാലോ? ആഘോഷിക്കാനോ എന്ന് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചേച്ചീനെ ചേട്ടനെയും പരിചയപ്പെടുത്താം ഈ ഒരു ഗ്യാപ്പിൽ. അപ്പോൾ നമുക്ക് കല്യാണത്തെക്കുറിച്ച് മൂവ് ഓൺ ചെയ്യാമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അരുൺ പറയുകയാണ്, ഓ, ഇപ്പോഴെനിക്കൊരു സമാധാനം കിട്ടിയത്. ഇതുവരെ നിൻ്റെ നിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ടായില്ലല്ലോ, അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് സമാധാനമായി. എന്തായാലും നമുക്ക് കല്യാണത്തെക്കുറിച്ച് മുന്നോട്ടേക്ക് ചിന്തിക്കാം. എപ്പോഴാ എപ്പോഴാ നിൻ്റെ ചേട്ടനെയും ചേച്ചീനെ എന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത്? ഇന്ന് തന്നെ പരിചയപ്പെട്ടാലോ? അയ്യോ, ഇന്നൊന്നും വേണ്ട, പതിയെ മതി, ഞാൻ പറയാം. സമയവും സ്ഥലവും എല്ലാം ഞാൻ പറഞ്ഞേക്കാന്ന് പറയുകയാണ്. ഓ, അപ്പോൾ സസ്പെൻസ് വെക്കാണല്ലേ നീ? അതെ, സസ്പെൻഡ് ആയല്ലോ, അതുകൊണ്ടാണ് സസ്പെൻസ് വെക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം അരുണിൻ്റെ അമ്മ കേൾക്കുന്നുണ്ട്. അരുണിൻ്റെ അമ്മയ്ക്ക് അറിയാം കേട്ടോ ഈ പെൺകുട്ടിയായിട്ട് അരുണിന് പ്രണയമുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ.
അടുത്ത സീനിൽ രേവതി ആണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയുടെ മുഖത്താണെങ്കിൽ ആകെ ഒരു ടെൻഷൻ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മയുടെ മുഖത്ത് എന്താ ആകെ ഒരു ടെൻഷൻ? സാധാരണ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ ഇന്ന് ഭയങ്കര ഡള്ളായിട്ടുണ്ടല്ലോ. ഏയ് ഒന്നുമില്ലടി, അങ്ങനെയൊന്നും പറയണ്ട, എനിക്ക് എൻ്റെ അമ്മയെ അറിയാലോ, അമ്മ പറ എന്ന് പറയാണ്. എന്തോ ഒരു വിഷമം അമ്മേനെ അലട്ടുന്നുണ്ട്, അതെന്താന്ന് പറ. അത് പിന്നെ നിനക്കറിയാലോ, നിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ നിന്നെ കടയിലിട്ട് കൂട്ടി. എന്തോ ഒരു ഭാഗ്യത്തിന് നീ നല്ല രീതിയിലൊക്കെ ജീവിച്ചു, നീ നല്ല രീതിയിൽ ഒരു പേരുദോഷവും ഇല്ലാതെ വളർന്നു, നല്ലൊരു കുടുംബത്തേക്ക് നിന്നെ കെട്ടിച്ചു വിട്ടു, നല്ലൊരു പയ്യൻ നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവൾക്ക് ദേവുവിനും ഒരു നല്ല ജീവിതം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. പക്ഷെ ഇപ്പം ഇപ്പോൾ അവളുടെ നടത്തും മട്ടും ഭാവവും ഒന്നും ശരിയല്ലടി. ശരിയല്ലാന്നോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എപ്പോഴും ഫോണിൽ തന്നെയാണ്. നേരത്തെയൊക്കെ അവളുടെ ജോലി കഴിഞ്ഞ് അപ്പം തന്നെ വീട്ടിലോട്ട് വരുന്നവളാ ഇപ്പം വൈകിയാ വരുന്നത്. അതിനുശേഷമാണെങ്കിലോ രാത്രി രാത്രിയെന്നില്ല പകലെന്നില്ല മുകളിൽ ചെന്ന് നിന്ന് ഫോൺ വിളിയാണ്. ആരോടാ വിളിക്കുന്നതെന്ന് പോലും അറിയില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ഫോണാണ്, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ഒരു കാര്യം തെറ്റായിട്ട് എനിക്ക് തോന്നുകയാണെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയാണ്, അമ്മേ അമ്മ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ദൈവമല്ലേ, ദൈവം ഒരിക്കലും അങ്ങനെ തെറ്റായിട്ടുള്ള വഴി കൂടെ ഒന്നും പോവില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ അമ്മയോട് ഭക്ഷണം കഴിക്കാൻ പറയാണ്. ഈ സമയത്ത് ദേവു വരികയാണ്. ദേവു വന്നിട്ട് ചേച്ചിയെ മാറ്റി നിർത്തിക്കൊണ്ട് പറയാണ്, ചേച്ചി ഞാൻ അയാളെ പരിചയപ്പെടുത്തി തരട്ടെ, ഞാൻ സ്നേഹിക്കുന്ന ആളെ, ചേച്ചി ഒന്ന് വാ, ചേട്ടനെയും കൂട്ടിയിട്ട് വാ, എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ അമ്മയോട് പറയാം, അല്ലെങ്കിൽ പിന്നെ അത് നടന്നില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമാവും, മനസ്സിലാഗ്രഹം വെച്ചിട്ട് പിന്നീട് അത് നടക്കാതെ വന്ന് എന്തെങ്കിലും പ്രശ്നം ആയിക്കഴിഞ്ഞാലോ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയും ചേട്ടനും കണ്ടിട്ട് ഓക്കെ പറ, അതിനുശേഷം അമ്മേനെ കാണിക്കാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും നന്നായി, ഇത് വെച്ച് താമസിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, എത്രയും വേഗം കല്യാണത്തിൻ്റെ ഏർപ്പാടുകളൊക്കെ ചെയ്യാം, ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും വരാം. എവിടെ വരേണ്ടത്? പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, അവിടെ വന്നാൽ മതി. ശരി നമുക്ക് കാണാം, നാളെ എന്തായാലും വരാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ വർഷയും ശ്രീകാന്തും കൂടെ ചായ കുടിച്ചു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറയുകയാണ്, എന്തായാലും ഈ ചായ എങ്ങനെയുണ്ട്, വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാ, എന്തായാലും രേവതി ചേച്ചി ഇടുന്നത് പോലെ വന്നിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഹാ രേവതി ചേച്ചി ഇടുന്ന പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ചായ ഇടാനായിട്ട് എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ചായ ഇടും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുണ്ട് ഈ ചായയുടെ ടേസ്റ്റും. പക്ഷേ അത് നിനക്ക് നിനക്ക് മാത്രം മനസ്സിലായ പോരല്ലോ, അത് നിൻ്റെ ഓണർക്കും കൂടെ മനസ്സിലാവണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രീകാന്ത് പറയാണ്, തുടങ്ങിയോ, ഒന്ന് പോയേടി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറയുന്നു. എടാ സുധി, ഞാൻ കുടി ഞാൻ ഉണ്ടാക്കിയ ചായ നല്ല ടേസ്റ്റല്ലേ? ചായയിൽ എന്തുട്ടാടാ ടേസ്റ്റും ടേസ്റ്റ് കേടും എല്ലാം ഒരുപോലെ തന്നെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി അങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി വന്ന് കയറുക കേട്ടോ. ചന്ദ്ര ചോദിക്കുകയാണ്, നീ എവിടെയൊക്കെ പോയത്? ആൻറ്റി എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പേയ്മെൻറ്റ് കിട്ടി, അതിന് ഞാൻ ദേ ഈ ഗോൾഡ് ചെയിൻ മേടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടതും ചന്ദ്രയുടെ കണ്ണൊക്കെ ഒന്ന് തള്ളുക കേട്ടോ, ഡയമണ്ടിൻ്റെയാണ്.
ഇത് ഞാൻ ആൻറ്റിക്ക് വേണ്ടി മേടിച്ചതാണ്, പഴയ മോഡൽ ചെയിനാണെന്ന് പറയാണ്. ഇത് കണ്ട വർഷ പറയാണ്, എന്തായാലും നിൻ്റെ അമ്മ മേടിക്കും, അഞ്ഞൂറ് രൂപയ്ക്ക് പറ്റ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അമ്മ മേടിക്കൊന്നുമില്ല, ചേച്ചിയോടുള്ള ദേഷ്യത്തിൽ അമ്മ തുറന്നു പോലും നോക്കൂല, എങ്കിൽ നമുക്ക് കാണാലോ, ബെറ്റ് വെച്ചിട്ട് ആരാണ് ജയിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കാണാലോ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയുടെ മനസ്സൊന്ന് ഇളകുന്നുണ്ടെങ്കിലും, നീ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് ഈ ചെയിനൊക്കെ മേടിക്കുന്നത്? ഞാൻ പറഞ്ഞോ നിന്നോട് എനിക്ക് വേണ്ടിയിട്ട് സ്വർണം മേടിക്കാൻ? ഇല്ല ആൻറ്റി, ആൻറ്റി പറഞ്ഞിട്ടല്ല, എനിക്കങ്ങനെ തോന്നി, ആൻറ്റിയുടെ കയ്യിൽ ഇങ്ങനത്തെ മോഡലില്ലല്ലോ, അത് കാരണം മേടിച്ചതാണെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ, ഇത്രയും വില കൂടിയ സാധനം ആ കൊച്ചു നിനക്ക് വേണ്ടി മേടിച്ചു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മോളെ, നിനക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നീ അത് ശേഖരിച്ച് വെച്ച് നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം, അല്ലാതെ അമ്മായിയമ്മയ്ക്ക് ചെയിൻ മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഓ നിങ്ങളോട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ പോലും എനിക്ക് സ്വർണം മേടിച്ചു തന്നിട്ടുണ്ടോ? ഓ നിനക്കൊന്നും മേടിച്ചു തന്നിട്ടില്ലേ അപ്പം ഞാൻ? ഓ മേടിച്ചു തന്നത് വലിയ കാര്യമായി, നിങ്ങൾ ഡയമണ്ട് മേടിച്ചു തന്നിട്ടുണ്ടോ? സ്വർണ്ണമല്ലേ മേടിച്ചു തന്നിട്ടുള്ളൂ. സ്വർണ്ണമെങ്കിൽ സ്വർണം, അതെങ്കിലും ഞാൻ നിനക്ക് മേടിച്ചു തന്നല്ലോ. ഓ വലിയ കാര്യമായിപ്പോയി. അങ്കിൾ മേടിച്ചു തന്നില്ലെങ്കിൽ എന്താ ആൻറ്റി, ഞാൻ മേടിച്ചു തരൂലേ, ഞാൻ ആൻറ്റിക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു തരാന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തിനാടി എനിക്ക് മേടിച്ചു തരുന്നത്? ഏ ഇതൊക്കെ കാണിച്ചുകൊണ്ട് എന്നെ വശത്താക്കാന്നാണോ നീ വിചാരിക്കുന്നത്? നിന്റെ വേലകളൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി. നീ വലിയ കോടീശ്വരിയാണെന്ന് പറഞ്ഞ എന്നെ പറ്റിച്ചതല്ലേ? ആ സമയത്തൊന്നും നിനക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായില്ലേ? ആ സമയത്ത് പോലും നീ എനിക്കിതുപോലത്തെ സ്വർണ്ണമൊന്നും മേടിച്ചു തന്നിട്ടില്ലല്ലോ. പെട്ടെന്ന് എങ്ങനെ സ്നേഹം വന്നു? ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ വശത്താക്കാൻ പറ്റില്ല, എന്തൊക്കെ തന്നിട്ടാണെങ്കിലും. നീ എന്നെ ചതിച്ചവളാണെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഞാൻ കോടീശ്വരിയൊന്നുമല്ല, പക്ഷേ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ മുന്നേറും, ഉറപ്പായിട്ടും ഞാൻ കൈ നിറയെ സമ്പാദിക്കും. ആയിക്കോട്ടെ, കൈ നിറയെ നീ സമ്പാദിച്ചോ, പക്ഷേ കോടീശ്വരൻ്റെ വീട്ടിലെ പെണ്ണൊന്നും അല്ലല്ലോ നീ, വേറെ ദരിദ്രവാസിയല്ലേ നീ. ഇപ്പം നീ ഇത് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അത് പിന്നെ ആൻറ്റീനെ പാട്ടിലാക്കാൻ വേണ്ടി തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിയും എല്ലാവരും ഞെട്ടിപ്പോവാട്ടോ. നീ എന്തിനാ അവളെ രൂക്ഷമായിട്ട് നോക്കുന്നത്? അവൾ പറഞ്ഞതിൽ ശരി തന്നെയല്ലേ ഉള്ളത്. അവള് പറഞ്ഞത് അത്രയും ശരിയാണ്. എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ നടക്കില്ല, നിന്റെ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ആൻറ്റിയെ വീഴ്ത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് കണ്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇട്ട നല്ലതായിരിക്കും എന്ന് തോന്നി. എൻ്റെ അമ്മയാണെങ്കിൽ ജീവനോട് കൂടിയില്ലല്ലോ, അതുകൊണ്ട് ആൻറ്റിക്ക് കൊണ്ടു തന്നു. ഇത് മേടിക്കണോ വേണ്ടെന്നുള്ളത് ആൻറ്റിയുടെ ഇഷ്ടമാണ്, ഞാനിവിടെ വെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ വെച്ചിട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, ദേ അഞ്ഞൂറ് രൂപ നീ ഇങ്ങ് എടുത്തോട്ടോ, അമ്മ അത് തൊട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, വെയിറ്റ് ചെയ്ത് നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് എടുക്കാൻ പോകുന്നതും ചന്ദ്ര കയ്യുമ്മ കയറി പിടിച്ച് വലിച്ച് ഒറ്റ ഇടലാട്ടോ. അല്ലമ്മേ, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിട്ടല്ലേ ഞാൻ എടുക്കാൻ വന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അതവിടെ ഇരിക്കൂലേ, നിനക്ക് വേണ്ടിയിട്ടല്ലല്ലോ അവൾ മേടിച്ചുകൊണ്ട് വന്നത്, അത് ഞാൻ നോക്കിക്കോളാം എന്ത് ചെയ്യണോന്ന്. അപ്പം ഈ സമയത്ത് sachi കയറി വരികയാണ്. sachi വന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. അപ്പൊ രേവതി ഇവിടെ ഇല്ലാന്ന് ചന്ദ്ര പറയാണ് കേട്ടോ. രേവതി വരേണ്ട സമയമായല്ലോ. അല്ല ശ്രീകാന്ത്, ഇവിടെ എന്താ നടക്കുന്നത്? നീ കണ്ടോ? നീ നോക്ക്, ഡയമണ്ട് ചെയിനാണ്. ഏ ഇതാരാ മേടിച്ചത്? ആ ഇത് ശ്രുതി ഏട്ടത്തി അമ്മയ്ക്ക് വേണ്ടി മേടിച്ചു കൊടുത്തതാണ്. ഇതേ സമയം രേവതിയും കയറി വരാം കേട്ടോ. അപ്പൊ sachi പറയാണ്, സത്യമാണോ? ഏ പാർലർ ഏട്ടത്തി അമ്മയ്ക്ക് വേണ്ടി മേടിച്ചു കൊടുത്താണോ? ആ എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്. അപ്പൊ ശ്രുതി പറയാണ്, ഇതേ എൻ്റെ ഭാര്യ മേടിച്ചതാണ്, നീ എടുത്തുകൊണ്ട് പോകാൻ നോക്കണ്ട. അപ്പൊ രേവതി പറയാണ്, ആ സ്വഭാവം നിങ്ങൾക്കല്ലേ ഉള്ളത്, എൻ്റെ ഭർത്താവിനല്ലല്ലോ. അപ്പോഴത്തേക്കും sachi പറയാണ്, ഇവൻ എന്തെങ്കിലും പറയട്ടെ, എന്താണ് ഈ പാർലർ ഏട്ടത്തി അമ്മയ്ക്ക് സ്വർണം മേടിച്ചു കൊടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ആ ഈ സ്വർണം മേടിച്ചു കൊടുത്ത് അമ്മയുടെ പക മാറ്റാൻ വേണ്ടിയിട്ടാണ് പാർലർ ഏട്ടത്തി ശ്രദ്ധി ശ്രമിക്കുന്നതെന്ന് പറയാണ്. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ് രേവതി, എല്ലാ ദിവസവും രണ്ട് മുഴം മുല്ലപ്പൂ അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുക്ക്. ചിലപ്പോൾ നിന്നോടുള്ള ദേഷ്യവും മാറിയാലോ. പിന്നെ ഞാനെന്താടാ സ്വർണവും പൂവൊന്നും കാണാതെ കിടക്കുന്നവളാണോ? ഞാൻ കാണാത്ത സ്വർണ്ണമുണ്ടോ? എനിക്ക് വേണ്ട ആരുടെയും ഒന്നും. ഓ അപ്പം ഇത് അമ്മയ്ക്ക് വേണ്ടേ? എങ്കിൽ പിന്നെ രേവതി നീ എടുത്തോ. ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ഇത് വെറുതെ കളയണ്ടല്ലോ. പാർലർ ഏട്ടത്തി ഇത്രയും സ്നേഹത്തോടുകൂടി മേടിച്ചുകൊണ്ടുവന്നതല്ലേ, നീ എടുത്തോ. അപ്പം രേവതി പറയാണ്, എനിക്ക് എന്തിനാ ചേട്ടാ മറ്റുള്ളവരുടെ സ്വർണം, എനിക്ക് ആവശ്യമുള്ളത് ഞാൻ അധ്വാനിച്ചുണ്ടായിക്കോളാം. നമ്മൾ അർഹതപ്പെട്ടത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, അല്ലാത്തൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ എന്തെങ്കിലും ഓസിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഭാര്യയ്ക്ക് എടുത്തങ്ങ് കൊടുത്തേക്കണോ അല്ലേന്ന് പറയാണ്. ഇതിങ്ങ് താടാ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്? ആ വേണ്ടാന്ന് ഞാൻ വിചാരിച്ചത്, പിന്നെ ശ്രുതിക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ, ശ്രുതി എന്നെ നിർബന്ധിച്ചല്ലോ, അത് കാരണം മേടിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയാണ്. ഇത് കണ്ട നമ്മുടെ വർഷ പറയാണ്, കണ്ടോ ശ്രീകാന്തേ, നിൻ്റെ അമ്മയുടെ മനസ്സ് നിന്നേക്കാളും നന്നായിട്ട് എനിക്കറിയാം, നീ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എനിക്ക് അയച്ചോളാൻ പറയാണ്. പിന്നെ അത് തന്നെയാണ് ഞാൻ നിന്നോട് പറയുന്നത്, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലാവും, അതുകൊണ്ട് നീ ആ ജോലി റിസൈൻ ചെയ്തോളാൻ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്ത് പറഞ്ഞാലും നീ ആ ടോപ്പിക്കിൽ വന്ന് നിൽക്കുമല്ലോ, നീ എൻ്റെ കാര്യം നോക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോവാണ് കേട്ടോ. അങ്ങനെ sachi പറയാണ്, എന്നാലുമേ ആ പാർലർ ഇട്ടത്തി ഭയങ്കര തില്ലാലങ്കിടിയാണെന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി പോവാണ്. എന്ത് കാര്യം? ഞാനേ ഒരു കാര്യം നിങ്ങളോട് മറച്ചു, പറഞ്ഞില്ല. അതെന്ത് കാര്യമാണ്? അത് പിന്നെ നാളെ ദേവു നമ്മളോടൊരു അമ്പലത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അമ്പലത്തിലോ? അതെന്താ? ദേവു ഒരു പയ്യനെ പ്രണയിക്കുന്നുണ്ട്, അവനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാ, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്കും അതിലൊരു ഇടയ്ക്കേടോ ദേഷ്യമോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ എന്ന് സച്ചിൻ പറയുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.